നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ ജനകീയ ശുചീകരണ പ്രവർത്തനം സംഘടിപ്പിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂത്താട്ടുകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ മാർക്കറ്റ് പ്രദേശത്ത് ജനകീയ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി മാർക്കറ്റ് MCF ഏരിയയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും റോഡരികിലെ പുല്ലും കാടും വെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. ക്യാമ്പയിന്റെ ഭാഗമായി എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച പൊതുജന സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതാണെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സണ്ണി കുര്യാക്കോസ്, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിബി ബേബി, കൗൺസിലർമാരായ അനിൽ കരുണാകരൻ, Robin John Vannilam, clean city manager MR Sanu തുടങ്ങിയവർ പങ്കെടുത്തു.
മുക്ത നവകേരളം ക്യാമ്പിന്റെ ഭാഗമായി കഴിഞ്ഞ ഒക്ടോബർ മാസം വളരെ മികച്ച രീതിയിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും അതിനുശേഷം ജൂൺ 5-ന് സമ്പൂർണ്ണമായി നമ്മുടെ നാടിനെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഗവൺമെന്റ് ഈ കാര്യത്തെ വിലയിരുത്തുകയും ഈ ഒരു പ്രഖ്യാപനം കൊണ്ട് മാത്രമല്ല, തുടർന്ന് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ള ഗവൺമെന്റിന്റെ ഒരു അഭിപ്രായവും നിർദ്ദേശവും പാലിച്ചുകൊണ്ട് ഇനി മുതൽ എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ജനകീയമായ രീതിയിലൊരു ശുചീകരണ ക്യാമ്പയിൻ ഒരു പ്രദേശത്ത് അങ്ങനെ നടത്തണം എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ജനകീയ ശുചീകരണ ക്യാമ്പയിനാണ് ഇന്ന് നടക്കുന്നത്. ഈ ശുചീകരണ ക്യാമ്പയിൻ തുടർന്ന് നടത്തിക്കൊണ്ടുവന്നാൽ നമ്മുടെ നഗരം കൂടുതൽ മാലിന്യമില്ലാതെയാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷത അലങ്കരിക്കുന്ന നഗരസഭയുടെ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നഗരസഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ നഗരസഭകളിലും ഈ ഇന്നേ ദിവസം ശുചീകരണ ദിനമായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നഗരസഭ ശുചീകരണ പ്രവർത്തനത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന നഗരസഭയാണ് എങ്കിൽ പോലും ഈ ശുചീകരണ പ്രവർത്തനം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദിവസം അവസാനിപ്പിക്കാൻ പറ്റുന്ന ജോലിയല്ല. ആ ജോലി എന്നും തുടർന്നുകൊണ്ടേയിരിക്കേണ്ട ജോലിയാണ്. ആയതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവിടെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ആകമാനം 200-ഓളം നഗരസഭകളെ ഏറ്റവും ക്ലീൻ നഗരസഭകളായി, ക്ലീൻ സിറ്റികളായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നഗരസഭകളിൽ ഒരു നഗരസഭയായി നമ്മുടെ നഗരസഭയും ഉണ്ട് എന്ന കാര്യം നമുക്കറിയാം. ആയതുകൊണ്ട് നമ്മൾ ഈ നടത്തിപ്പോന്നിട്ടുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്കെല്ലാം വലിയ അംഗീകാരവും മതിപ്പും ഉളവാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനം നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രവർത്തനവും ഇതിനേറ്റവും മികവുറ്റതാക്കി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള സർക്കാർ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മുടെ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് അടിത്തറ പാകുന്നതുമായൊരു പദ്ധതിയാണ് മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്നത്. ഇന്നലെ ഈ മിനിങ്ങാന്നുമായിട്ടുള്ള പത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, കേരളത്തിലെ ഒരു നഗരസഭ പോലും ഇന്നുവരെ റേറ്റിംഗ്, കേന്ദ്ര ഭവന നഗരകാര്യ മന്ത്രാലയത്തിന്റെ റേറ്റിംഗ് ഈ കഴിഞ്ഞ വർഷം വരെ നേടിയിട്ടുണ്ടായിരുന്നില്ല. സർക്കാരിന്റെ ഏറ്റവും ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി നടപ്പാക്കിയതിന്റെ ഫലമായി കേരളത്തിലെ 8 നഗരസഭകൾ 100 റാങ്കിനുള്ളിൽ ഉൾപ്പെടുകയും 23 നഗരസഭകൾക്ക് 1 സ്റ്റാർ റേറ്റിംഗ് നേടുകയും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ 1 സ്റ്റാർ റേറ്റിംഗ് നേടി 23 നഗരസഭകളിൽ ഒന്നാകാൻ കൂത്താട്ടുകുളത്തിന് കഴിഞ്ഞു എന്നുള്ള സന്തോഷകരമായൊരു കാര്യമാണ് നിങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത് പോലെ ഇത് ഒരു തുടർ പ്രക്രിയയാണ്. ആ പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഓരോ വിഭാഗം ജനങ്ങളുടെയും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. സ്വന്തം മാലിന്യം തന്റെ ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് സ്വന്തം നാടിനെ ഏറ്റവും മാലിന്യമുക്തമായി തീർക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഗവൺമെന്റ് നമ്മളോട് പറയുമ്പോൾ ഈ മാസം മുതൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മുടെ നാട്ടിലെ ഒരു ദിവസം ഈ ശുചീകരണ പ്രവർത്തനത്തിനായിട്ട് പൊതുജന പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കണം എന്നൊരു അഭ്യർത്ഥന വെച്ചിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റിയിൽ ജനകീയ ക്യാമ്പയിനാണ് നടക്കേണ്ടത്. പക്ഷേ നമ്മളെല്ലാവരും കൂടി ഉത്തരവാദിത്തോട് കൂട്ടി കൂട്ടി ഇന്ന് മഴയാണ്, ഈ സാഹചര്യത്തിലേക്ക് ആളുകളുടെ പങ്കാളിത്തം കുറഞ്ഞു പോയത്. എങ്കിലും നമ്മുടെ ഈ തുടക്കം, ഈ ജനകീയ ക്യാമ്പയിന്റെ തുടക്കം എന്തുകൊണ്ടും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ജനകീയ ശുചീകരണ പരിപാടിയാണ്. അതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.